ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ ജാസ്മിനായിട്ട് അഭിനയിക്കുന്ന അശ്വതിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെയാണ് വീടെന്ന് ചോദിക്കുന്നു, കുട്ടി എന്തെടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, കുട്ടി അമ്മയുടെ കൂടെ തറവാട്ടിലാണ്, അത് മാത്രമല്ല എനിക്കിവിടെ വീടില്ല, ഞാനിപ്പോൾ ജോലി അന്വേഷിച്ച് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, കമ്പനിയിൽ ജോലി തരാം, അത് മാത്രമല്ല ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിക്കുകയും ചെയ്യാമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാവൂ, എന്റെ സ്റ്റാഫാണ് നീ, അത് മാത്രമല്ല എന്നോട് മാത്രമേ സംസാരിക്കാവൂ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അശ്വതിയോട് കാറിൽ കയറാൻ പറയുന്നു. അശ്വതി കാറിൽ കയറുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. ശ്യാമ വേദന കൊണ്ട് പുളയുകയാണ്. ആ സമയത്ത് അഖിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്, എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇനിയും തൊട്ട് രാവിലെ എഴുന്നേക്കണം, പാട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും താനും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്നത് ആർക്കും ഇഷ്ടമല്ല, അവരുടെ മുന്നിൽ താൻ ജയിച്ച് കാണിക്കണമെന്നൊക്കെ പറയുന്നു. താൻ നന്നായിട്ട് പാട്ട് പാടുമെന്ന് പോലും ഇതുവരെയും ആരും അംഗീകരിക്കാത്തവരുണ്ട്. അവരുടെ മുന്നിലെല്ലാം താൻ റിയാലിറ്റി ഷോയിൽ വിജയിച്ച് അവരുടെ മുന്നിൽ താൻ പാട്ടുകാരിയായിട്ട് കാണിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. താൻ എല്ലാവർക്കും മറുപടി കൊടുക്കേണ്ടത് വിജയിച്ച് കാണിച്ചിട്ടാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയോട് ഉറങ്ങിക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. തന്റെ സിറ്റുവേഷൻ ഓർക്കാതെ കൂടെ ഞാൻ അങ്ങ് സംസാരിച്ചു പോയെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നോളാൻ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ കിടക്കുന്നു. അഖിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമ എത്ര പാവമാണ്, എൻ്റെ അമ്മ പോലും ശ്യാമയെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്, ശ്യാമയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുമാത്രമല്ല ശ്യാമയാണെങ്കിൽ എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ കരുതുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ ശ്യാമ എഴുന്നേറ്റ് വരുന്നു. ശ്യാമയാണെങ്കിൽ നടക്കാൻ പറ്റാതെ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ സമയത്ത് അഖിൽ സഹായിക്കുന്നു. അഖിലാണെങ്കിൽ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കൊണ്ടുവിടുന്നുണ്ട്. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ കുളിപ്പിച്ചു തരാം, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്നൊക്കെ. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, പോകുന്നുണ്ടോന്നൊക്കെ. ഇപ്പൊ ആരുടെയും സഹായം എനിക്ക് വേണ്ട, ഞാൻ തന്നെ കുളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ ബാത്റൂമിൽ കയറി കതകടയ്ക്കുന്നു. ശ്യാമ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഖിൽ അലമാരയിൽ വന്നിട്ട് ശ്യാമയ്ക്ക് വേണ്ടി സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെക്കുന്നു. ശ്യാമ കുളിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ തല തോർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അഖിൽ അപ്പോൾ ശ്യാമയ്ക്ക് തല തോർത്തി കൊടുക്കുന്നു. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ സാരിയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് ഉടുക്കാൻ വേണ്ടി, ഉടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ ഉടുത്തു തരാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല, ഞാൻ തന്നെ ഉടുത്തോളാം എന്നൊക്കെ. ശ്യാമ സാരി കുറച്ച് ഉടുത്തു കഴിയുമ്പോഴേക്കും പ്ലീറ്റ് ഒന്നും പിടിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട്, എന്റെ സഹായം വേണമെന്നറിയാൻ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയെ വന്ന് സഹായിക്കുന്നു. ശ്യാമയെ സാരി ഉടുക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമയുടെ അമ്മ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയുടെ അമ്മ ആ കാഴ്ച കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. ശ്യാമയുടെ അമ്മ കണ്ടെന്ന് ശ്യാമയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ശ്യാമയ്ക്ക് അപ്പോൾ നാണം വരുന്നുണ്ട്. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട് നിർത്താനെന്ന്, അമ്മ കണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, അതിനെന്താ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഇങ്ങനെ ആയിരിക്കുമെന്നാണോ ഉദ്ദേശിച്ചതെന്ന്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്.
പരസ്പരം സ്നേഹവും വിശ്വാസമുള്ള ദമ്പതിമാർ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അമ്മ പോയതിനു ശേഷം അഖിൽ വീണ്ടും ശ്യാമയ്ക്ക് സാരി ഉടുക്കാൻ ഹെൽപ്പ് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിക്ക് അമൃത ആഹാരമൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ശ്രീകുട്ടി കഴിക്കുന്നില്ല. ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് അരുൺ വരുന്നുണ്ട്. അരുൺ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് എന്റെ അമ്മയെ എനിക്ക് കാണണമെന്നൊക്കെ. അരുണും ശ്രീകുട്ടിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വസുന്ധരാമയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുന്നു. അരുണാണെങ്കിൽ ശ്രീകുട്ടിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, ഉറപ്പായിട്ടും മോളുടെ അമ്മയെ ഞാൻ കണ്ടുപിടിച്ച് മോളുടെ മുന്നിൽ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുണാണെങ്കിൽ ശ്രീകുട്ടിക്ക് ആഹാരമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വസുന്ധരാമയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വസുന്ധരാമ അടുത്തേക്ക് വരുന്നു. വസുന്ധരാമ അരുണിനോട് ചോദിക്കുന്നുണ്ട് ഇവൾക്ക് എന്തിനാണ് ഇങ്ങനെ വാരി കൊടുക്കുന്നതെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ശ്രീകുട്ടി കഴിക്കുന്നില്ല അതുകൊണ്ടാണെന്നൊക്കെ. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട് ഈ കുട്ടിയാണെങ്കിൽ ഒരു അന്യ കുട്ടിയല്ലേ, ഇവളെ എന്തിനാണ് ഇത്രമാത്രം കൊഞ്ചിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.